നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കനത്ത മഴ. ഒന്നേകാലോടെയാണ് ശക്തമായ കാറ്റോടും ഇടിയോടും കൂടി മഴ തുടങ്ങിയത്. കാലവർഷത്തെ ഓർമ്മപ്പെടുത്തുന്ന ശക്തമായ മഴയാണ് നിലമ്പൂരിലുണ്ടായത്. കാട്ടാനകൾക്ക് പുറമെ കാട്ടുപന്നികളും. ചാലിയാർ പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷം. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് എരഞ്ഞിമങ്ങാട് വേട്ടേക്കോട് റോഡിൽ വീടുകളുടെ മുറ്റത്തേക്ക് മൂന്ന് കാട്ടുപന്നികൾ എത്തിയത്. K S R T C budget ടൂറിസത്തിൽ നിലമ്പൂർ യാത്ര ജനപ്രിയമാകുന്നു. മൂന്ന് മാസത്തിനിടെ അമ്പത് ബസ്സുകളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിലമ്പൂരിലെത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ് വിനോദസഞ്ചാരികൾ. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒമ്പത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ കൂടിയാലോചനാ യോഗം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കനത്ത മഴ. ഒന്നേകാലോടെയാണ് ശക്തമായ കാറ്റോടും ഇടിയോടും കൂടി മഴ തുടങ്ങിയത്. കാലവർഷത്തെ ഓർമ്മപ്പെടുത്തുന്ന ശക്തമായ മഴയാണ് നിലമ്പൂരിലുണ്ടായത്.
കനത്ത മഴയിൽ റോഡിലേക്കുൾപ്പെടെ വെള്ളമൊഴുകിയെത്തി. വേനൽ മഴയിലെ കനത്ത മഴയാണ് ഇന്ന് നിലമ്പൂരിൽ പെയ്തിറങ്ങിയത്. നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും മഴ ലഭിച്ചു. മെയ് മാസം തുടക്കം മുതൽ വേനൽ മഴ ലഭിച്ചു വരുന്നുണ്ട്. ഈ വർഷം നേരത്തെ തന്നെ കാലവർഷം തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു.
കാട്ടാനകൾക്ക് പുറമെ കാട്ടുപന്നികളും. ചാലിയാർ പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷം. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് എരഞ്ഞിമങ്ങാട് വേട്ടക്കോട് റോഡിൽ വീടുകളുടെ മുറ്റത്തേക്ക് മൂന്ന് കാട്ടുപന്നികൾ എത്തിയത്.
നിരവധി പേർ യാത്ര ചെയ്യുന്ന സമയത്താണ് കാട്ടുപന്നികൾ റോഡിലേക്ക് എത്തിയത്. ഈ മേഖലയിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്. മണ്ണുപാടത്തിനും അകമ്പാടത്തിനും ഇടയിലാണ് കാട്ടുപന്നികൾ രാത്രിയാകുന്നതോടെ റോഡ് മുറിച്ച് കടക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാർക്കാണ് ഇതിൽ കൂടുതൽ ഭീഷണിയാകുന്നത്.
K S R T C budget ടൂറിസത്തിൽ നിലമ്പൂർ യാത്ര ജനപ്രിയമാകുന്നു. മൂന്ന് മാസത്തിനിടെ അമ്പത് ബസ്സുകളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിലമ്പൂരിലെത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ് വിനോദസഞ്ചാരികൾ.
നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും നേരത്തെ മുതൽ മൂന്നാർ, ഗവി, വയനാട്, ആലപ്പുഴ, വാഗമൺ തുടങ്ങി സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഉല്ലാസയാത്ര ക്രമീകരിച്ചു വരുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരി പതിനാറിന് കണ്ണൂരിൽ നിന്നാണ് ബജറ്റ് ടൂറിസത്തിൽ നിലമ്പൂർക്ക് ആദ്യമായി സഞ്ചാരികളെ കൊണ്ടുവന്നത്. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിലമ്പൂർ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, നോർത്ത് ഡി എഫ് ഒ P Karthik എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവരെയും മധുരം നൽകി വരവേറ്റു. ലോകത്ത് മനുഷ്യൻ നട്ടു വളർത്തിയ ഏറ്റവും പഴക്കമേറിയ തേക്ക് തോട്ടത്തിന്റെ ഭാഗമായ കനോലി പ്ലോട്ട്, ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവശേഷിപ്പായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മിച്ച ചന്തക്കുന്ന് ഡി എഫ് ഒ ബംഗ്ലാവ്, ആകാശ നടപ്പാത, തേക്ക് മ്യൂസിയം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം, വൈദ്യുതി നിലയം, മിനി ഊട്ടി എന്നറിയപ്പെടുന്ന ഊരകം എന്നിവിടങ്ങൾ സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്. നിലമ്പൂരിന്റെ ആതിഥ്യ മര്യാദയും കൺകുളിർക്കുന്ന രമണീയ കാഴ്ചകളും സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവർ പങ്കുവച്ചു. തുടർന്ന് ഇങ്ങോട്ട് കണ്ണൂർ, കാഞ്ഞങ്ങാട്, എറണാകുളം, വൈക്കം എന്നീ ഡിപ്പോകളിൽ നിന്നും സഞ്ചാരികളുമായി ബസ്സുകളുടെ വരവായി. പത്ത്, പതിനൊന്ന് തീയതികളിൽ നാല് ബസ്സുകളാണ് വിനോദയാത്രികരുമായി എത്തിയത്. പ്രളയം, കോവിഡ് കാലം നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലയെ തളർത്തിയിരുന്നു. K S R T C budget ടൂറിസത്തിൽ സഞ്ചാരികൾ എത്തുവാൻ തുടങ്ങിയത് നിലമ്പൂരിൽ വ്യാപാര മേഖലയ്ക്ക് ഉൾപ്പെടെ ഉണർവ് പകർന്നു.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒമ്പത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്.
മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കൈപ്പറ്റുവാനെത്തിയവരാണ് അറസ്റ്റിലായത്. രക്ഷപ്പെട്ട യാത്രക്കാരനായി അന്വേഷണം ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ കൂടിയാലോചനാ യോഗം സംഘടിപ്പിച്ചു. നിലമ്പൂർ കോൺഗ്രസ് ഭവനിൽ വെച്ച് നടന്ന യോഗം കെ ടി കുഞ്ഞാൻ ഉദ്ഘാടനം ചെയ്തു.
സി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് മോളൂർ മഠത്തിൽ, K T Majeed, Pattikkadan Shanavas, Ubaid Pothukallu, Najeeb P P, Saithalavi Kunnummal, ചാലിയിൽ ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ മാസം പതിനെട്ടിന് കൊണ്ടോട്ടി ഇ എം ഇ എ കോളേജിൽ നടക്കുന്ന Kerala Aided College Ministerial Staff Association Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെ കോളേജുകളിൽ നേതാക്കൾ പര്യടനം ആരംഭിച്ചു. കോളേജ് പര്യടനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ അമൽ കോളേജിൽ principal professor doctor K P Muhammad Basheer നിർവഹിച്ചു.
K A C M S A ജില്ലാ പ്രസിഡന്റ് ആദം താനാരി അധ്യക്ഷനായി. സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ടി പി അഹമ്മദ് സലീം മുഖ്യപ്രഭാഷണം നടത്തി. ഇജാസ് മോങ്ങം, പി ടി റൂൺസ്കർ, അബൂബക്കർ സീമാടൻ, മെഹസൂം മീമ്പറ്റ, ഷാജി കോക്കോത്ത്, P Ahmed Sharif, P M Jaseem, V Muhammad Naushad, ആളത്തിൽ സൽമാനുൽ ഫാരിസ് തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന ജില്ലാ സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നും ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും.
വിശ്വകർമ്മ വികസന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗം നടത്തി. മൊണാലിസ ആർട്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ജില്ലാ സെക്രട്ടറി I Sathyanathan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നലെ ഏതെല്ലാം സംഘടനകളായിരുന്നു ഉണ്ടായിരുന്നതെന്നും അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും അവലോകനം ചെയ്യാൻ നമ്മൾ ഒരുങ്ങുന്നില്ല. അതിൻ്റെ അവലോകനത്തിൻ്റെ ഒരു പാർശ്വഫലമാണ് ഇപ്പോൾ നമ്മൾ ഈ വേദി പങ്കിടുന്ന വിശ്വകർമ്മ വികസന സമിതി എന്ന് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം ഇതിൻ്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഇതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംവദിക്കാനുണ്ട്. എന്നാലും ഞങ്ങളുടെ ഔദ്യോഗിക കർത്തവ്യത്തിൽ ഊന്നിക്കൊണ്ട് മാത്രം സംസാരിക്കാനാണ് മുതിരുന്നത്. എന്താണ് വിശ്വകർമ്മ സം വിശ്വകർമ്മ വികസന സമിതി, എന്തിനാണ് വിശ്വകർമ്മ വികസന സമിതി, എന്തുകൊണ്ട് വിശ്വകർമ്മ വികസന സമിതി എന്ന് പറയാതെ, ഒരു വാക്ക് പറയാതെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നുമില്ല.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ വി പരമേശ്വരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ കെ പ്രസാദ് എന്നിവർ സംസാരിച്ചു. ജാതി സെൻസസ് നിലവിൽ വരുമ്പോൾ വിശ്വകർമ്മ വിഭാഗം കൃത്യതയോടെ വിവരങ്ങൾ നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വിശ്വകർമ്മ വിഭാഗത്തിലെ പുതുതലമുറയ്ക്ക് നൂതനമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. നിലമ്പൂർ മണ്ഡലത്തിൽ വിശ്വകർമ്മ വികസന സമിതിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാനും തീരുമാനമായി.
ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ പുറപ്പെടുന്ന സോണിയ അയൂബിന് നിലമ്പൂർ പൗരാവലി ഹജ്ജ് യാത്രയയപ്പ് നൽകി. P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു.
യാത്ര എന്ന് പറഞ്ഞത് ഒരു ബുദ്ധിമുട്ടുള്ള സംഗതി. ജനങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനയൊക്കെ. യാത്രയിൽ പല സംഭവം അയ്യൂബ് സാഹിബിനോട് ഞാൻ ഉപദേശിക്കുക തന്നെയാണ്. കാരണം ഇത് ടെസ്റ്റിംഗ് ടൈമാണ്. ഇത് വെറും അവിടെ പോയിട്ട് നമ്മൾ ആ ദിവസം അവിടെ നിന്നു, ആ ദിവസം നിൽക്കണം എന്ന് നിർബന്ധമാണ് ഹജ്ജ് പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ അതിന് മുമ്പ് ശേഷവും ഇവിടെ മടങ്ങിയെത്തുന്നവരെ നമ്മുടെ യാത്ര സുഖകരമാണെങ്കിലും ധാരാളം ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കണം. ആ പ്രതീക്ഷിക്കുന്ന ക്ഷമയോടുകൂടി പെരുമാറി എല്ലാവർക്കും മാതൃകയായി എല്ലാവർക്കും സൗകര്യപ്രദമായി. ഞാൻ അയ്യൂബിൻ്റെ കൂടെ ഹജ്ജിന് പോയ ടീമിൽപ്പെട്ട ആളാണ്. ഞാൻ കുട്ടിമാൻ്റെ കൂടെയാണ് ഹജ്ജിന് പോയത്. അത് വല്ലാത്ത സംഗതിയായിരുന്നു എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ഹജ്ജൊക്കെ കബൂലായി എല്ലാം ഉംറയൊക്കെ മബ്രൂറായി വരാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളതുപോലെ തന്നെ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കമ്പനി നമ്മുടെ ഇത്രത്തോളം അടുത്ത ആൾക്കാരുടെ ഈ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാഹിദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷബീർ അലി മുക്കട്ട സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. P M Basheer, Nanikutty Koomancheri, T J Nilambur, P V Latheef, Babu Eranhikkal, T M S Nasar, Azeez Rahman എന്നിവർ സംസാരിച്ചു. ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ പുറപ്പെടുന്ന സോണി അയ്യൂബ്, റഷീദ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
കോഴിയെ അകത്താക്കിയ പെരുമ്പാമ്പിനെ പിടികൂടി. വടപുറം വെള്ളിക്കെട്ട് അങ്കനവാടിക്ക് സമീപം ചാലുങ്കൽ മത്തായിയുടെ വീട്ടിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്.
അങ്ങനെ തെറ്റാണ്.
കോഴിയെ വിഴുങ്ങിയ നിലയിൽ കാണപ്പെട്ട പെരുമ്പാമ്പിനെ കണ്ട വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗം സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി ആർ ആർ ടിക്ക് കൈമാറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.